ഹലോ നമസ്കാരം, ഞാൻ സജിനി റജി. സജിനി ഹിയറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഇന്നിവിടെ ഇരിക്കുന്നത്. കാരണം നമ്മുടെ കുടുംബം ഒന്നുകൂടെ വളർന്നിട്ടുണ്ട്. ഇപ്പം രണ്ടായിരം സബ്സ്ക്രൈബർ ആയിട്ടുണ്ട്. അപ്പം എന്നെ സപ്പോർട്ട് ചെയ്ത ചെയ്തവർക്കും കമൻറ്റ് രേഖപ്പെടുത്തിയവർക്കും എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്, സാധാരണ ഞങ്ങളുടെ ഈ നാട്ടിലൊക്കെ, അതായത് പത്തനംതിട്ട ജില്ലയിലൊക്കെ ആണെങ്കിൽ ചീമച്ചേമ്പ് നടുമ്പം അതിൻ്റെ സാധാരണ തട വെട്ടിയാണ് നമ്മൾ നടുന്നത്. അപ്പം ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് അതിൻ്റെ വിത്ത്, ചീമച്ചേമ്പിൻ്റെ വിത്ത് എങ്ങനെയാണ് നമ്മൾ ഗ്രോ ബാഗിൽ നടുന്നതെന്നുള്ളൊരു വീഡിയോ ആണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഹലോ കൂട്ടുകാരെ, നമ്മൾ ലെയർ ചെയ്ത് നമ്മുടെ കപ്പ താണ്ട് കിളുത്ത് വരുന്നുണ്ടോ? കപ്പത്തണ്ട് നോക്കിയേ വെച്ചത്. ഈ ലെയർ ചെയ്തെടുത്തു എന്ന് നോക്കിയേ, നിങ്ങൾ നോക്കിയേ, ലെയർ ചെയ്തെടുത്തു രണ്ട് തണ്ട് കിളുത്ത് വന്നിട്ടുണ്ട്. ഇതേ ഒന്ന് ഇവിടെ ഒന്ന് നോക്കിയേ, കണ്ടോ? അപ്പോൾ നോക്കി ഇവിടുത്തെ നമ്മുടെ വേര് കണ്ടോ? നമ്മൾ ലെയർ ചെയ്തെടുത്ത് വേര് വന്നിരിക്കുന്നുണ്ടോ നിങ്ങളെ? അപ്പം ഇതിൻ്റെ അടിവശത്ത് നമ്മൾ നമ്മുടെ കുത്തി വെച്ച ഭാഗമുണ്ട്, അവിടെയും നമുക്ക് ആവശ്യം നല്ലതുപോലെ വേര് വന്ന് കാണുമായിരിക്കും. ഇപ്പം ഈ മുകളിൽ വന്നപ്പോൾ അതുപോലെ വരും. അപ്പം നമുക്ക് ഇതിങ്ങനെ ചെയ്തുകൊണ്ട് ഗുണം അറിയാമല്ലോ, ഇരട്ടി വിളവ് നമുക്ക് ലഭിക്കും. അപ്പം നമുക്കിനി ഇത് കുറേ കഴിയുമ്പോൾ നമുക്കിതിനെ ചെറുതായിട്ട് ലിക്വിഡ് വളമെല്ലാം ഇട്ട് കൊടുക്കാം. നോക്കിയാൽ കണ്ടല്ലോ, കണ്ടോ? ചീമ ചേമ്പിൻ്റെ വിത്ത് നടാനായിട്ട് രണ്ട് ചീമത്തെ ചേമ്പിൻ്റെ വിത്ത് എടുത്തിട്ടുണ്ട്. നോക്കി ഇതിന് ചെറിയ മുളകളൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ ആണെങ്കിൽ ചീമ തടയും ചീമ ചേമ്പും കൂടെ നട്ടപ്പോൾ ചീമ ചേമ്പ് നട്ട വിത്ത് നട്ടപ്പോഴാണ് എനിക്ക് നല്ല വിളവ് ലഭിച്ചത്. അപ്പോൾ അത് നിങ്ങളുമായിട്ടൊന്ന് പങ്കുവയ്ക്കാമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ ഞാൻ അതിനായിട്ട് ദേ ഇവിടെ ഒരു നമ്മുടെ ചാക്കെടുത്തിട്ടുണ്ട്. എനിക്ക് നല്ല ഒരു ചാക്കാണ്. ഈ ചാക്കിലേക്ക് ഞാൻ സാധാരണ നിറയ്ക്കുന്നത് പോലെ തന്നെ നമ്മൾ കരിയിലയാണ് അടിഭാഗത്തിട്ട് കൊടുക്കുന്നത്. കരി കരിയില ഇട്ട് നമുക്ക് കൊടുക്കാം. ഇത് പേരയുടെ ഇലയാണ്, പേരയുടെയും മാവിൻ്റെയും ഇലകളാണ്. നമുക്കിവ പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടുകയും ചെയ്യും. ആവശ്യത്തിന് കരിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലതുപോലെ നമുക്ക് നമക്കി കൊടുക്കാം. നല്ലതുപോലെ നമക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം എൻ്റെ അറിയാമല്ലോ, നിങ്ങൾക്ക് കൂട്ടറിയാമല്ലോ, ഞാൻ ചെയ്യുന്ന നമ്മുടെ പച്ചക്കറിക്കൊക്കെ ഇട്ട് കൊടുക്കുന്ന കൂട്ടറിയാമല്ലോ എന്തൊക്കെയാണെന്ന്. ദേ ഇവിടെ കുറേ നോക്കിയേ, ഇതിൽ മണ്ണെടുത്തിട്ടുണ്ട്, ഒരു ബേസൺ മണ്ണെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇത് ഏറ്റവും കൂടുതൽ ഇതിനകത്ത് ഇട്ട് കൊടുക്കേണ്ട ചാരമാണ്. നോക്കിയേ, ചാരം ഇട്ട് കൊടുക്കും. ഒരു ചെറിയ ബേസൺ ചാരം കൂടി ഇട്ട് കൊടുത്തു. അതുപോലെ തന്നെ ഇത് ആട്ടും കാഷ്ടമാണ്, അതുകൂടി ഇട്ട് കൊടുക്കാം. ഇത് ഞാൻ അതിൻ്റെ ഇടയിൽ നോക്കി ഇവിടെ നോക്കിയാൽ ഞാൻ ഇവിടുന്ന് ഇത്രയും ചാരമെടുത്ത് ഒരു ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ചാരമെന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട് നമ്മുടെ ഈ ചാരത്തിന്. അതുമല്ല, ഈ കിഴങ്ങ് വിളകൾക്കെല്ലാം നല്ല നല്ലതെന്ന് പറയുന്നത് അധികം ചാരമാണ്. എന്ന് വെച്ചാൽ നമ്മുടെ കിഴങ്ങ് വിളകളെല്ലാം നല്ലതുപോലെ നമ്മൾ നല്ല ടേസ്റ്റ് കിട്ടാനും അതുപോലെ തന്നെ നല്ലതായിട്ട് വെന്ത് കിട്ടാനൊക്കെ ഏറ്റവും നല്ലതെന്ന് പറയുന്നത് നമ്മുടെ ഈ ചാരമാണ്. നമ്മൾ നല്ലതുപോലെ ചാരം എടുത്തിട്ടുണ്ട്. ഇതെല്ലാം മിക്സ് ചെയ്ത് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഈ മിക്സ് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ആട്ടും കാഷ്ടം ഒന്നും ഇട്ടില്ലേലും കുഴപ്പമില്ല, നമ്മൾ നല്ലതുപോലെ ചാരം ചേർത്താൽ മതി. നമുക്ക് ഇതിട്ടൊന്ന് നല്ലതായിട്ടൊന്ന് കുത്തി കൊടുക്കാം. ഈ നമ്മുടെ കരിയിലൊക്കെ ആണെങ്കിലേ കുറേ കഴിയുമ്പോൾ നല്ലതുപോലെ അങ്ങ് പൊടിഞ്ഞ് നല്ല പൊടി പൊടിയായിട്ട് ആകും. അപ്പം നമുക്കിത് മണ്ണങ്ങ് താന്നു പോകും. അപ്പോൾ അതിനാണ് നല്ലതായിട്ട് കുത്തി കൊടുക്കുന്നത്. കരിയില ഇടുന്നത് നല്ല വളമാണ്. പണ്ട് കാലത്തിട്ടുണ്ടിരുന്ന കരിയിലയും ഈ ചാ ഈ ചാരവും കൂടെ ഒക്കെ ഇട്ടായിരുന്നു നമ്മൾ ഈ കിഴങ്ങ് വിളകളൊക്കെ നട്ടിരുന്നത്. അപ്പം ഇത്രയും നമുക്ക് നിറച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നീട് നമുക്ക് ആവശ്യത്തിന് നിറച്ച് കൊടുക്കാം. ഇനിയും ഇനി അടുത്ത് ചെയ്യാൻ പോകുന്ന, ഞാനിത് ഇവിടെ ഇച്ചിരി ചാരം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ചാരത്തിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഉണ്ടോ, ഇത്രയും വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നടാനായിട്ട് എടുത്ത് വെച്ചിരിക്കുന്ന ഈ ചീമച്ചേമ്പിൻ്റെ വിത്ത് നമുക്ക് ഇതിലേക്കൊന്ന് മുക്കിയെടുക്കാം.
ഇതുകൂടെ ഒന്ന് മുക്കി മുക്കിയെടുക്കാം. സാധാരണ നമ്മൾ സൂഡോമോണസോ അതോ അതുമല്ല പിന്നെ നമ്മളെ ചാണകപ്പാലോ ഇതിലേക്കാണ് മുക്കിയെടുക്കേണ്ടത്. പക്ഷേ എൻ്റെ കയ്യിലിപ്പം ചാണകവും ഇല്ല, അതുപോലെ തന്നെ സൂഡോമോണസും ഇല്ല. അതുകൊണ്ട് നമ്മൾ ഈ ചാരം ഒന്ന് ഇത് മുക്കിയെടുക്കുകയാണ്. ഇനി നമുക്ക് ഇതൊന്ന് നട്ടു കൊടുക്കാം. ചെറിയ ഒരു ചെറിയ കുഴി കുഴിച്ചിട്ട് ഇവിടെ മുളം പോലെ ഉണ്ടായിരുന്നു. ആ ഇങ്ങനെ നമുക്കൊന്ന് വെച്ച് കൊടുക്കാം. ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് കുറച്ച് മണ്ണിട്ട് കൊടുക്കാം. ഇത് നട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലേക്ക് നമുക്കൊന്ന് പുതയിട്ട് കൊടുക്കാം. ഇപ്പം നല്ലതുപോലെ നല്ല വേനലാണല്ലോ, നല്ല വെയിലാണ്. അപ്പം നമ്മുടെ നേരിട്ട് സൂര്യപ്രകാശം ഈ നമ്മുടെ വിത്തിൻ്റെ മുകളിൽ അടിക്കാതിരിക്കാൻ വേണ്ടി നമുക്ക് നല്ലതുപോലെ പുതയിട്ട് കൊടുക്കാം. പുതയിട്ട് കൊടുക്കുകയാണ്. പുതയിട്ട് കൊടുത്തിട്ടുണ്ട്. വെച്ച് കൊടുക്കാം. നമുക്കിന്നും ഇങ്ങനെ വെള്ളം തളിച്ചു കൊടുക്കണം. പിന്നെ ഇത് കിളുത്തൊക്കെ വന്നതിന് ശേഷം നമുക്ക് ചെറുതീ തോതിൽ നമുക്ക് ചാണകമോ ചാണകപ്പൊടിയോ നമ്മുടെ ചാണകമോ ചാരമോ ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഒരു പുതിയ വീഡിയോയുമായി വരുന്നുണ്ട് വരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി.